എല്ലാവർക്കും നമസ്കാരം. Aagooz.com വെബ്സൈറ്റിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി പരിധിയിൽ ഗുരുവായൂർ അമ്പലനടയിൽ നിന്നും വെറും 1 കിലോമീറ്റർ താഴെ നടന്നെത്താവുന്ന ദൂരത്തിൽ വിൽക്കുവാനുള്ള ഒരു 11 സെൻറ്റ് സ്ഥലത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. ലോറി എത്തുന്ന റോഡ് ഫ്രണ്ടേജുള്ള ഈ പ്ലോട്ടിലേക്ക് ഔട്ടർ റിംഗ് റോഡിൽ നിന്നും വെറും 700 മീറ്ററാണ് ദൂരം. ഗുരുവായൂർ കരക്കാട് റോഡിൽ നിന്നും പ്ലോട്ടിലേക്ക് 400 മീറ്ററാണ് ദൂരം. ഈ പ്ലോട്ടിൽ നിന്നും കിഴക്കേ നടയിലേക്ക് വെറും 1.3 കിലോമീറ്ററാണ് ദൂരം. ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഈ പ്ലോട്ടിന്റെ സ്കെച്ച്. ഇതിൽ നീല നിറത്തിൽ ഡോട്ടഡ് ലൈനിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ് പ്ലോട്ട് ബൗണ്ടറി. വീട് വയ്ക്കാൻ വളരെ അനുയോജ്യമായ ദീർഘചതുരാകൃതിയിൽ നോർത്ത് ഫേസിംഗ് ആയിട്ടാണ് ഈ 11 സെന്റ് ഉള്ളത്. ഈ പ്ലോട്ടിന് 27 മീറ്ററിന് മുകളിൽ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇവിടെ നിന്നും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് 1 കിലോമീറ്റർ താഴെ ദൂരത്തിൽ നടന്ന് എത്താവുന്നതാണ്. എന്നാൽ വാഹനത്തിൽ റോഡ് മാർഗം 1.2 കിലോമീറ്റർ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരാവുന്നതാണ്. ഇത് കരഭൂമിയാണ്. ഈ വസ്തു വന്നു കാണുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കേണ്ടതാണ്. ഇത് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് നിങ്ങൾ Aagooz വഴിയാണ് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നതെങ്കിൽ ഉടമ ചോദിക്കുന്ന വിലയും ഗവൺമെൻറ് ഫീസും അല്ലാതെ മറ്റാർക്കും ഒരു പേയ്മെൻറ്റ് നൽകേണ്ടതില്ല. ഗുരുവായൂർ മുനിസിപ്പാലിറ്റി പരിധിയിൽ അമ്പലത്തിനടുത്തായി ഒരു വീട് വയ്ക്കുവാൻ നോക്കുന്ന ഒരാളാണെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. നിങ്ങൾക്ക് വസ്തു വന്ന് കാണുവാനുള്ള സൗകര്യം ചെയ്തു തരുന്നതായിരിക്കും. ഇതുപോലെ വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത വിൽക്കുവാനുള്ള ഒരു വസ്തുവിൻ്റെ ഉടമയാണ് നിങ്ങളെങ്കിൽ വേഗം അതും Aagooz.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഈ വസ്തുവിന് സെന്റിന് 9 ലക്ഷം രൂപയാണ് ഉടമ ഇപ്പോൾ ചോദിക്കുന്ന വില. എന്നാൽ നിങ്ങൾ വസ്തു വന്ന് കണ്ട് ഇഷ്ടമാവുകയും ഉടനെ വാങ്ങുവാൻ താല്പര്യമുള്ള ഒരാളുമാണെങ്കിൽ തീർച്ചയായും വിലയിൽ ഇളവ് നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഇതുപോലെ വിൽക്കുവാനുള്ള മറ്റൊരു പ്രോപ്പർട്ടിയുടെ വീഡിയോയുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി. നമസ്കാരം.